നമസ്കാരം. മാസപ്പടി കേസിൽ കേസെടുത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചി യൂണിറ്റിൽ കേസ് ചെയ്തിരിക്കുകയാണ്. പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം നടപടിയിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് ഇഡി. അതേസമയം മാസപ്പടി കേസിൽ SFI അന്വേഷണം നടക്കുന്നതിനിടയിലാണ് നടപടി. ആദായ നികുതി വകുപ്പിന്റെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. വീണ വിജയന്റെ എക്സാലോജിക് അടക്കം ഇഡി അന്വേഷണ പരിധിയിൽ വരും. ഇക്കാര്യത്തിൽ പ്രാഥമിക അന്വേഷണം ഇഡി നടത്തിയിരുന്നു. തുടർന്നാണ് ഇസിഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. എക്സാലോജിക്, കൊച്ചിയിലെ CMRL, KSIDC എന്നീ കമ്പനികൾക്കെതിരെയാണ് പ്രാഥമികമായ അന്വേഷണം നടക്കുന്നത്. കരിമണൽ കമ്പനിയായ CMRL Exalogic solutions കമ്പനിക്ക് അനധികൃതമായി പണം ലഭിച്ചതിനെ കുറിച്ചാണ് അന്വേഷണം നടക്കുന്നത്. മാസപ്പടി കേസിലെ കള്ളപ്പണ ഇടപാടുകൾ കൂടി പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഇഡിയും അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഘട്ടത്തിൽ ഇഡിയുടെ അന്വേഷണം വലിയ രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാക്കാനിടയുണ്ട്. വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്ക് ചെയ്യാത്ത സേവനങ്ങളുടെ പേരിൽ CMRL മാസപ്പടി നൽകിയെന്നാണ് കേസ്. അതേസമയം കമ്പനികൾ തമ്മിലുള്ള ഇടപാടുകൾ ബാങ്ക് മുഖാന്തരമാണ് നടന്നത്. പക്ഷേ അനർഹമായ പണമായതിനാൽ കള്ളപ്പണമായി ഇതിനെ കണ്ട് ആദായ നികുതി വകുപ്പിന് ഇടപെടാൻ സാധിക്കുമായിരുന്നു. നിലവിൽ പ്രാഥമിക അന്വേഷണം നടത്തുകയും അതിനുശേഷം തുടരന്വേഷണമാകാം എന്ന നിഗമനത്തിലുമാണ് ഇഡി കേസ് ചെയ്തിരിക്കുന്നത്. കേസിൽ ഉൾപ്പെട്ട 3 കമ്പനികളുടെയും സാമ്പത്തിക ഇടപാടുകൾ ഇഡി പരിശോധിക്കും. അതേസമയം കേസിൽ CBIയുടെ കടന്നുവരവും അനിവാര്യമാണെന്ന് ഷോൺ ജോർജ് പറഞ്ഞു. കേസിൽ പരാതി നൽകിയത് ഷോൺ ജോർജ് ആണ്. വൻ തുകകളുടെ ഇടപാട് നടന്നിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. 2016-17 മുതലാണ് എക്സാലോജിക്കിന് ശശിധരൻ കർത്തയുടെ കരിമണൽ കമ്പനി അക്കൗണ്ട് വഴി പണം കൈമാറിയത്. IT അനുബന്ധ സേവനത്തിനാണ് പണം നൽകിയെന്നാണ് എക്സാലോജിക്കും CMRലും അവകാശപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ പിണറായി വിജയന്റെ മകൾക്കെതിരായ ഇഡി അന്വേഷണം മറ്റൊരു രാഷ്ട്രീയ പോർമുഖം കൂടിയാണ് തുറക്കുന്നത്. മാസപ്പടിയിലെ കള്ളപ്പണ ഇടപാടാണ് ഇഡി പരിശോധിക്കുന്നത്. പ്രതിപക്ഷ കക്ഷി നേതാക്കളെയും അവരുടെ കുടുംബാംഗങ്ങളെയും കേന്ദ്ര സർക്കാർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഉപയോഗിച്ച് ഇല്ലായ്മ ചെയ്യുന്നു എന്ന ആരോപണത്തിനെയാണ് പുതിയ നീക്കം. നന്ദി.